അപ്പോൾ ഗൈസ്, വീണ്ടും നമ്മുടെ Malappuram യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു മിക്സി ഉണ്ടാക്കാൻ പോകുകയാണ്. അപ്പോൾ മിക്സിക്ക് വേണ്ടി കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു മോട്ടർ, ഒരു വയറ്, അതുപോലെ തന്നെ ആ മോട്ടറിന് വേണ്ട കുറച്ച് പിന്നുകൾ, അതിൻ്റെ വർക്ക് ചെയ്യിക്കുന്ന അഡാപ്റ്റർ, അതുപോലെ തന്നെ അതിൻ്റെ ത്രീ പിന്നാണ്. അതുപോലെ തന്നെ നമ്മളതിൻ്റെ കൂടെ മിക്സി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരക്കുന്നത് ആ ഒരു ഒരു ഫില്ല്, ആ ഒരു ലീഫുണ്ട്, അതുപോലെ തന്നെ ഒരു ബോട്ടിൽ. ഇത്രയും സംഗതികൾ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോ ഒന്ന് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു സ്വിച്ചും ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഗതി വെച്ചിട്ട് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ ഒരു മിക്സി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം ആ ഒരു ബോട്ടിലിൻ്റെ മുന്നിലായിട്ട് നമ്മളൊരു ഹോള് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വേഗം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ മോട്ടറുമായി നല്ല ഉറച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൂ ഗണ്ണ് കുറച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ബാക്കിയുള്ള പരിപാടിയിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. ഫ്രണ്ട്സ്, ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മളിത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് ഇതിന്മേൽ ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് അത് എന്ത് ചെയ്യണം, ഈ ഒരു ബോട്ടിലിന് റീഫി ഫില്ല് ഫാൻ എന്ത് ചെയ്യണം, ഫിറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഫാൻ ഫിറ്റ് ചെയ്യേണ്ട മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇത് ഇപ്പോൾ തന്നെ ഫിറ്റ് ചെയ്യരുത്, അവസാനം ഫിറ്റ് ചെയ്യുന്നതായിട്ട് നല്ലത്. അപ്പോൾ നമുക്ക് ഈ ഒരു മോട്ടറിൻ്റെ വയേഴ്സ് തമ്മിൽ എന്ത് ചെയ്യാം, ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, വേഗം സോൾഡർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിത് ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഫിറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യും, ഈ ബോട്ടിലിൻ്റെ ഇവിടെ ഒരു സ്വിച്ചിന് വേണ്ടിയുള്ളൊരു ഹോൾ ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി വയേഴ്സിനോ അല്ല, അപ്പോൾ നമ്മളത് ചെയ്യുന്നത് സ്വിച്ചിനുള്ളൊരു ഹോളാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, സോൾഡറിങ് കിറ്റ് നമ്മൾ കയ്യിലുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യുക, അവിടെ ഒരു വലിയൊരു ഹോളാക്കി എടുക്കാം കേട്ടോ. ആദ്യം ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ വലിയൊരു ഹോളാക്കി എടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളത് ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് സ്വിച്ച് കയറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്വിച്ച് കയറ്റി കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് സ്വിച്ച്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് ടോപ്പിലായിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ത്രിപിനുള്ള ഒരു ഹോൾ എടുത്തിട്ട് എടുക്കാം കേട്ടോ. ടോപ്പിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വലിയൊരു ഹോളാക്കി എടുക്കാം. വീട് ലെങ്ത് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ സ്പീഡിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഹോളെടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം സ്വിച്ചിനുള്ള വയേഴ്സിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും ഒക്കെ എത്ര എത്രയും പെട്ടെന്ന് നമുക്കിതിൻ്റെ സ്വിച്ച് വയേഴ്സ്, നിങ്ങളെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ വയേഴ്സ് ഷോർട്ടാവാതെ ആയിരിക്കണം കേട്ടോ നമ്മളിതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സ്വിച്ചും വയറുകളും എല്ലാതും ഫിറ്റ്, അതിൻ്റെ ഉള്ളിലത്തെ ബോൾട്ട് അങ്ങനത്തെ അടക്കം വയറിങ് എല്ലാ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ഹോളെടുത്തു ഒക്കെ നമ്മൾ കഴിഞ്ഞ് സ്വിച്ച് അവിടെ വെച്ചു. അതുപോലെ തന്നെ മോട്ടറിൻ്റെ ആ വയേഴ്സും കാര്യങ്ങളും സെറ്റാക്കി സ്വിച്ചിൻ്റെ കാര്യങ്ങൾ നമ്മളിതാ നമുക്ക് സ്വിച്ചിൻ്റെ അവിടെ ഇതെല്ലാം ഈ എല്ലാ വയേഴ്സും കൂടി ജോയിൻറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്കിത് സ്വിച്ച് വെക്കാം കേട്ടോ.
അപ്പോൾ ഈ സംഭവം വർക്കിംഗ് ആണോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു പിന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല ഇതിലായിട്ട് കയറി കൊടുക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ സ്വിച്ച് വയേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് പെട്ടെന്ന് കണക്ഷൻ ഫിറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പരിപാടി എല്ലാം കാര്യങ്ങളൊക്കെ ചെയ്ത് മോട്ടറൊക്കെ സ്വിച്ച് വർക്കിംഗ് ആണെന്ന് ഞങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ വർക്കിങ്ങും കാര്യങ്ങളും അതിൻ്റെ എൻജിൻ പോർട്ട് പോർട്ട് ഭാഗങ്ങളൊക്കെ സെറ്റാണ്. അപ്പം ഗ്ലൂ ഗണ്ണും ഇതൊക്കെ വെച്ച് നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും പോർട്ട് ശരിയാണ്. അപ്പം നമുക്ക് എന്ത് ഇതിൻ്റെ പ്രൊപ്പല്ലർ ഒന്ന് സെറ്റ് ചെയ്ത് എടുക്കണം. പ്രൊപ്പല്ലർ സെറ്റ് ചെയ്യുമ്പോൾ നമുക്കിത് ടൈറ്റിലായിരിക്കണം പ്രൊപ്പല്ലർ വർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പവറും കാര്യങ്ങളും. അപ്പോൾ നമ്മൾ ലീറ്റർ വെച്ചിട്ട് എന്ത് ചെയ്യുന്നത് നല്ല ഉരുക്കി എടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ ഉരുക്കി എടുക്കുമ്പോൾ അത് അതിൻ്റേതായ ആ ഒരു പ്രൊഫഷണൽ ഇതായിട്ട് അവിടെ നിന്ന് കൊടുത്തോളും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിലോട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ജോയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളൊക്കെ ഈ ഇതിൻ്റെ പോർട്ട് വെച്ചിട്ട് വർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ഒരു മിക്സാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ വീഡിയോ എന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം കേട്ടോ. എനിക്ക് ശബ്ദം കേൾപ്പിച്ച് തരാൻ പറ്റൂല, ഈ കാര്യം ശബ്ദം ഓൾറെഡി ശബ്ദം വേണമെന്നില്ല. ഒന്ന് ശബ്ദം കേൾപ്പിച്ച് തരാം, വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു പുതിയ വീഡിയോ മറ്റു വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.